എന്നും പാടിടുക നൽ പാടി ഗീതങ്ങൾ അവതരിച്ചുവിനായി നന്നായി പാടിടാം പാടിയിടേ ഫിലിപ് രണ്ടിന്റെ ആറ് മുതൽ വരെ അവൻ ദൈവ രൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപം എടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു ദൈവപുത്രന്റെ താഴ്ചയുടെ ആഴം ഇത്രമാത്രം വർണ്ണിക്കുന്ന മറ്റൊരു വേദഭാഗമില്ല മഹത്വസമ്പൂർണനായവൻ സ്വർഗീയ മഹത്വവും വാസവും ഉപേക്ഷിച്ച് പാപലോകത്തിലേക്ക് വരികയാണ് ദാസരൂപത്തിലും മനുഷ്യ സാദൃശ്യത്തിലും തന്നെ ആ താഴ്ച പാരമ്യം നമ്മെ സ്നേഹിച്ച് മണ്ണിൽ മനുഷ്യനായി അവതരിച്ച് കാൽവരിയിൽ വീണു വണങ്ങാം ആരാധിക്കാം ഈ കർത്തൃദിനത്തിൽ പ്രാർത്ഥിക്കാം അത്യുന്നതനായ ദൈവമേ അങ്ങയുടെ പ്രിയപുത്രനെ അടിയങ്ങൾക്ക് വേണ്ടി നൽകിയതിനായി നന്ദി അടിയങ്ങളോടുള്ള അവിടുത്തെ സ്നേഹവും ദൈവപുത്രന്റെ താഴ്ചയും ഓർത്ത് അങ്ങയെ ആരാധിക്കുവാൻ ഇന്നടിയങ്ങൾക്ക് കൃപ നൽകണമേ ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ അമേൻ